വന്നേരി നാട് എന്ന ഒരു പ്രാദേശിക ചരിത്ര പുസ്തകത്തിൻ്റെ പുനഃപ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ടാണ് വന്നേരി കൾച്ചറൽ ഫൗണ്ടേഷൻ രൂപപ്പെടുന്നത്, രൂപീകരിച്ചത്. അതിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലക്കാണ് പ്രാഥമികമായും ഞാനിവിടെ നിൽക്കുന്നത്. അത് ഏതാണ്ട് മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് കാട്ടുമാടൻ നാരായണൻ്റെ ഷഷ്ടിപൂർത്തി ആഘോഷ കമ്മിറ്റി പ്രസിദ്ധീകരിച്ച വന്നേരി നാട് എന്ന ഒരു പ്രാദേശിക ചരിത്ര പുസ്തകത്തിൻ്റെ പുനഃപ്രസിദ്ധീകരണമാണ്. അതിൻ്റെ ഇന്ന് കാലത്ത് ആലോചിക്കുമ്പോഴൊരു തമാശ, കാട്ടുമാടൻ നാരായണൻ എന്ന നമ്പൂതിരിയുടെ ഷഷ്ടിപൂർത്തി ആഘോഷ സമിതിയുടെ പ്രധാനിയും ആ ഷഷ്ടിപൂർത്തി ആഘോഷ സമിതി ഇറക്കുന്ന പുസ്തകത്തിൻ്റെ എഡിറ്റർ ഒരു മുസ്ലിമുമായിരുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ ഇന്ന് അങ്ങനെ നടക്കുമെന്ന് തോന്നുന്നില്ല എനിക്ക്, കാരണം നമ്മുടെ കാലമൊക്കെ കുറച്ച് മാറിപ്പോയി. അതായത് പ്രശസ്തനായ ഒരു തറവാട്ടുകാരനാണ് കാട്ടുമാടൻ നാരായണൻ. അയാൾ നാടകകൃത്താണ്. അങ്ങനെ പല വിധത്തിലുള്ള വലിപ്പങ്ങളുള്ള ഒരാളാണ്. അപ്പൊ എന്തുകൊണ്ടായിരിക്കാം ഒരു മനുഷ്യന്റെ ഷഷ്ടിപൂർത്തിക്ക് അദ്ദേഹത്തിന്റെ പേരിൽ ഇറങ്ങിയ ആ പുസ്തകത്തിൽ പ്രധാനമായിട്ടും വന്നേരി നാടിൻ്റെ ചരിത്രം രേഖപ്പെടുത്താൻ ഉപയോഗിച്ചത് എന്ന് ഇപ്പോഴാ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം വളരെ പെട്ടെന്ന് പുന്നയൂർക്കുളത്തിന്റെ, അതായത് ഈ വന്നേരി നാടിൻ്റെ മുഖം മാറിപ്പോയിട്ടുണ്ട്. ഒരു സർപ്രൈസിങ് റാപ്പിഡിറ്റി എന്നൊക്കെ പറയും. ഒരു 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 അത്ഭുതകരമായ വേഗത്തിൽ ഈ നാടിൻ്റെ മുഖമൊക്കെ മാറിപ്പോയി. പഴയതൊക്കെ മാഞ്ഞു പോവുകയും പുതിയ പലതും വന്ന് കയറുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് അത് നല്ലതോ ചീത്തയോ എന്നുള്ളതിനും ഒരു ചർച്ചയ്ക്കല്ല ഞാനിവിടെ നിൽക്കുന്നത്. പക്ഷേ ഈ മാഞ്ഞു പോയ സംഭവങ്ങളുടെയും വ്യക്തികളുടെയും കൂട്ടത്തിൽ കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ പ്രഗത്ഭരായിട്ടുള്ള പല മനുഷ്യരെയും സംഭാവന ചെയ്ത ഒരു നാടാണ് ഈ വന്നേരി നാട്. വന്നേരി നാട് എന്ന് പറഞ്ഞാൽ പൊന്നാനി പൂക്കൈത മുതൽ ചേറ്റുവ വരെയുള്ള കൊച്ചി രാജാവിൻ്റെ ഒരു പ്രദേശത്തിനെയാണ് വന്നേരി നാട് എന്ന് പറയുക. ആ വന്നേരി നാട്ടിലാണ് ഇപ്പോൾ പുന്നയൂർക്കുളം ആയാലും വന്നേരി നാട് എന്നാ പറയുക, കോട്ടപ്പടി ആയാലും വന്നേരി നാട് എന്നാ പറയുക, മാറഞ്ചേരി ആയാലും വന്നേരി നാട് എന്നാ പറയുക. അപ്പൊ ഈ വന്നേരി നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് പുന്നയൂർക്കുളം. അപ്പൊ ഈ വന്നേരി നാട്ടിൽ ജനിച്ച് ജീവിച്ച് ഖ്യാതി നേടി കാലം ചെയ്തു പോയിട്ടുള്ള നിരവധി മനുഷ്യരെ രേഖപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ് ഒരുപക്ഷെ കേരളത്തിന്റെ തന്നെ ആദ്യത്തെ പ്രാദേശിക ചരിത്ര പുസ്തകം എന്നുള്ള നിലയ്ക്ക് പറയപ്പെടുന്ന പി കെ റഹീം എഡിറ്ററായ വന്നേരി നാട് എന്ന പുസ്തകം. അതിൻ്റെ പുനഃപ്രസിദ്ധീകരണ സമയത്താണ് പല ആൾക്കാരെയും വീണ്ടും ഓർമ്മിപ്പിക്കാൻ ഈ നാടിൻ്റെ ചരിത്രം വീണ്ടും. ഞാനൊരു വന്നേരി നാട്ടുകാരനാണ് ശരിക്കും. എൻ്റെ വീട് ഞവനേക്കാടാണ്, ഞാൻ ചെറുത്താനിലാണ്, കൊച്ചി രാജ്യത്താണ് താമസിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇവിടെ ഉണ്ടായിട്ടുള്ള മനുഷ്യരെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ആലങ്കാരിക ഭാഷയിൽ പറഞ്ഞതല്ല, ഇത് ലോക പ്രശസ്തരായിട്ടുള്ള മനുഷ്യരുണ്ടായിരുന്നു. ഇപ്പോൾ കെ സി എസ് പണിക്കരെ പോലുള്ള ആൾക്കാർ ലോക പ്രശ പ്രശസ്തനായ ചിത്രകാരനാണ്. ഇന്ത്യൻ പെയിന്റിങ്ങിൽ ഇന്ത്യയുടെ ഒരു മുഖം, ഒരു തനത് മുഖം ഉയർത്തിപ്പിടിച്ച ഒരു പെയിന്ററാണ് K C S Panicker. K C S Panicker ഈ വെളിയങ്കോട്ടുകാരനാണ്, ഈ നാട്ടുകാരനാണ്. അതുപോലെ തന്നെ ഈ പാവങ്ങളുടെ തർജ്ജമയിലൂടെ ഒരു പക്ഷേ കേരളത്തിലെ ആകമാനം ശ്രദ്ധ നേടിയ, അതായത് നമ്മുടെ നോവൽ സാഹിത്യ ഭാവുകത്വത്തെ തന്നെ തകിടം മറിച്ച, അതായത് ഇവിടെ ആ കാലത്ത് ഇ എം എസ് തുടങ്ങി കുട്ടിക്കൃഷ്ണമാരാർ വരെ, കുട്ടിക്കൃഷ്ണമാരാരൊക്കെ ഈ പാവങ്ങൾ വായിച്ചതിന് ശേഷം പറയുന്നത് നിലവിളക്ക് കത്തിച്ച് വെച്ച് വായിക്കേണ്ട പുസ്തകമാണ് പാവങ്ങൾ എന്നാണ്. അതിനു മുമ്പ് അദ്ദേഹം നിലവിളക്ക് കത്തിച്ച് വെച്ച് വായിച്ചിട്ടുള്ള പുസ്തകം രാമായണം, ഒരുപക്ഷെ ഭാഗവതമൊക്കെയാവും. മഹാഭാരതമൊന്നും അങ്ങനെ വായിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ ഉള്ള അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ആൾക്കാർ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ള പുസ്തകമാണ്. അപ്പോൾ അതായത് ഇപ്പോൾ സെക്രട്ടറി പറഞ്ഞ പോലെ പത്ത് മുപ്പത്തിയെട്ട് വയസ്സുള്ള കാലത്ത് ഈ നമ്മുടെ നോവൽ സാഹിത്യത്തിന്റെ ഭാവുകത്വത്തെ മാറ്റി എഴുതുകയും അത് വലിയ കോളിളക്കം സൃഷ്ടിക്കുകയും അത് അതുവരെ ഉണ്ടായിരുന്ന പുസ്തകങ്ങൾ നമുക്കറിയാം. ഇപ്പൊ കുന്ദലതണ്ട്, അതുപോലെ നിരവധി പുസ്തകങ്ങൾ, സുലോചന, കല്യാണി എന്നൊക്കെ പറഞ്ഞ് കുറേ സ്ത്രീകളുടെ പേരിലുള്ള പുസ്തകങ്ങൾ, രാജാക്കന്മാരുടെ കഥകൾ, അതുപോലെ തന്നെ അതിലേറ്റവും പ്രധാനം എന്നൊക്കെ പറയുന്നത് ഇന്ദുലേഖ പോലത്തെ പുസ്തകങ്ങൾ. അതായത് ഒരു വരേണ്യവർഗത്തിന്റെ കഥകൾ മാത്രം, രാജാക്കന്മാരുടെ കഥകളുണ്ട്, അങ്ങനത്തെ കഥകളൊക്കെയായിരുന്നു. ഈ സമൂഹത്തിന്റെ ഏറ്റവും താഴ്ത്തട്ടിൽ കിടക്കുന്ന ഈ പാവങ്ങളുടെ കഥ എഴുതാൻ മലയാളത്തിൽ അന്ന് ആരും ഉണ്ടായിരുന്നില്ല. അന്ന് ഈ ഒരു നോവല്, അതായത് വിക്ടർ ഹ്യൂഗോവിന്റെ ഈ നോവല് കണ്ടെത്തുകയും അത്ര വലിയ ഇംഗ്ലീഷ് പരിജ്ഞാനമൊന്നും ഇല്ലാത്തൊരു മനുഷ്യൻ, അത്ര വലിയ സാമ്പത്തിക സുസ്ഥിരതയൊന്നുമില്ല, വളരെ സമാധാനമായിട്ട് ഇനി ഒഴിവുള്ള സമയത്ത് കുറച്ച് എന്തെങ്കിലും ചെയ്യാന്നുള്ള നിലയ്ക്കുമല്ല, വളരെ ബുദ്ധിമുട്ടുള്ള അവസരമാണ്. ഈ ജപ്തി പോലുള്ള കേസും കൂട്ടൊക്കെ നടക്കുന്ന കാലമാണ് നാലപ്പാടൻ. നാലപ്പാടൻ അത്ര സുഖകര വലിയ ഒരു ജന്മി അല്ലെങ്കിൽ പ്രാദേശിക രാജാവ് എന്നൊന്നും വിചാരിക്കുന്ന ആളല്ല. വളരെ കഷ്ടപ്പാടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ആ കാലത്ത്. അങ്ങനെ സാമ്പത്തിക പരാധീനതകളും കുടുംബ പ്രാരബ്ധമൊക്കെ ഉള്ള സമയത്താണ് അദ്ദേഹം ഇത്രയും വലിയ ഒരു ഗ്രന്ഥം അന്ന് എഴുതാൻ പുറപ്പെടുകയും അത് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന നൂറ് വർഷം മുൻപാണ്. അതായത് മുപ്പത്തെട്ട് വയസ്സുള്ള ചെറുപ്പക്കാരെന്ന് പറയുമ്പോഴും ആ കുടുംബത്തിന്റെ നാഥനാണ്. അപ്പൊ അത് ഇന്ന് നമ്മൾ ആഘോഷിച്ചില്ലെങ്കിൽ നാം നമ്മളോട് തന്നെ വന്നേരി നാട്ടുകാർ വന്നേരി നാട്ടുകാരോട് തന്നെ ചെയ്യുന്ന ഒരു വലിയ തെറ്റായിരിക്കും അത് എന്നുള്ള നിലക്കാണ് വന്നേരി കൾച്ചറൽ ഫൗണ്ടേഷൻ ആ പുസ്തക പ്രകാശനം കഴിഞ്ഞ് അത് അതിൻ്റെ ആദ്യത്തെ ഒരു പരിപാടി എന്നുള്ള നിലക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യണം, ഈ പാവങ്ങളുടെ നൂറാം വാർഷികം നമുക്ക് ആവും പോലെ ആഘോഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ അക്കാദമി ഇങ്ങനെ അതേ സമയത്ത് തന്നെ അവരും ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അവരവിടെ നമ്മൾ സ്വാഭാവികമായിട്ട് വിചാരിച്ചു തൃശ്ശൂർ വെച്ചിട്ടാണ്, അല്ല ഇവിടെയും പ്രോഗ്രാമുണ്ട്. എം എൽ എയുടെയൊക്കെ പ്രത്യേക ഒരു ഒരു താല്പര്യത്തിൽ പുന്നയൂർക്കുളത്തും വെച്ച് ഇത് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആണിത് രണ്ടും കൂടി ചേർത്താലോ എന്നുള്ള നിലക്ക് നമ്മൾ നമ്മളുടെ സന്നദ്ധത അറിയിക്കുകയും അവർ നമ്മളുടെ സന്നദ്ധത അറിയിച്ചുകൊണ്ട് ഇങ്ങനെ രണ്ട് പരിപാടികളും കൂടി വന്നത്. അപ്പോൾ ആകെ കൂടിയിട്ട് ഇത് രണ്ട് പരിപാടികളും കൂടി വന്നപ്പോൾ എനിക്കൊരൊറ്റ ചെറിയ സംശയം മാത്രമേ ഉണ്ടായുള്ളൂ. കാരണം ഈ ഒരു ദിവസം കൊണ്ട് നിൽക്കാത്ത തരത്തിലുള്ള ആൾക്കാരുടെ ഒരു ബാഹുല്യം ഇതിൽ വന്നു. കാരണം എല്ലാ ആൾക്കാർക്കും പങ്കെടുക്കാനും സംസാരിക്കാനൊക്കെ ഇതാവുകയാണെങ്കിൽ തന്നെ ഏതാണ്ട് ഒരു പത്തിരുപത്തിനാല് മണിക്കൂർ വേണ്ടി വരും കണക്ക് കൂട്ടിയപ്പോൾ. അപ്പം എന്തായാലും ഒരു ദിവസം എന്തായാലും പൂർണ്ണമായിട്ട് വേണം. അപ്പോഴങ്ങനെയാണെങ്കിൽ ഭക്ഷണം വേണം, പന്തൽ വേണം. പിന്നെ ട്രസ്റ്റിനകത്താണെങ്കിൽ വേണമെങ്കിൽ ഇത്ര ഒരു വിശാലമായിട്ടുള്ളൊരു പന്തലിടാനോ കാര്യങ്ങളോ പറ്റില്ല. ഇത് നാലപ്പാട്ട ഭൂമിയായിരുന്നു പണ്ട്. നമ്മൾ സി വി ശ്രീരാമന്റെ ഇഷ്ടദാനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ എടുക്കുന്നത് ഈ മതിലിൽ അങ്ങേ പുറത്ത് വെച്ചിട്ടാണ്. അത് മാധവിക്കുട്ടി പണിത വീടായിരുന്നു. അതിന്റെ പിന്നിലായിരുന്നു അവരുടെ അച്ഛൻ പണിയിച്ചിട്ടുള്ള സർവോദയം എന്ന് പറഞ്ഞ വീട്. അതിന്റെ ഏതാണ്ട് നടുക്കലായിരുന്നു നാലപ്പാട് നാലപ്പാട്ട് താമസിച്ചിരുന്ന അവരുടെ തറവാടുണ്ടായിരുന്നു. ഒരു മണ്ണിന്റെ വീടായിരുന്നു അത്. മണ്ണിന്റെ വീടായിരുന്നു എന്ന് സുലോചന നാലപ്പാട്ട് അവരുടെ പുസ്തകത്തിൽ എഴുതുന്നുണ്ട്. ഞങ്ങളുടെ വീട് അതിൽ ദ്വാരങ്ങളിൽ എലികൾ താമസിച്ചിരുന്നു, എട്ടുകാലികളുണ്ടായിരുന്നു, ഗൗളികളുണ്ടായിരുന്നു, ജീവജാലങ്ങൾ, ഭൂമി പോലത്തെ ഒരു സാധനം തന്നെയായിരുന്നു ഞങ്ങൾക്ക് വീട്. അതിൽ അങ്ങനത്തെ പല ജീവികളും ഉണ്ടായിരുന്നു. ആ ജീവികളോടൊപ്പമാണ് ഞങ്ങളും ജീവിച്ചത്. അത് അതിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ അത് ഏതാണ്ട് നിലം പൊത്താനായപ്പോഴാണ് സർവോദയം ഉണ്ടാവുന്നത്. പിന്നെ മാധവിക്കുട്ടി സ്വയമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള വീടുണ്ടാവുന്നത്. അപ്പൊ ഈ സ്ഥലമൊക്കെ, ഈ സ്ഥലവും ഈ പാടമൊക്കെ നാലപ്പാട്ട് കുടുംബത്തിലത്തെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് കൂടിയാണ് മറ്റ് എവിടെ വെച്ച് നടത്തുന്നതിലും പ്രധാനം നാലപ്പാട്ട് മണ്ണിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന്റെ നാലാമിടത്ത് വെച്ചിട്ട് തന്നെ ഈ ഒരു പ്രോഗ്രാം നടത്തണമെന്ന് നമ്മൾ ആഗ്രഹിച്ചതും സാഹിത്യ അക്കാദമി അത് ദയാപൂർവം സമ്മതിച്ചത്. അല്ലെങ്കിൽ അവർ പറയും സ്മാരകമുള്ളപ്പോൾ പിന്നെ അവിടെ പോരെ, എന്തിനാണ് ഇവിടെ എന്നൊക്കെ ചോദിക്കില്ലേ. പക്ഷെ അതുകൊണ്ട് വലിയൊരു ഭാരം ഈ ഇവര് നമ്മള് കൾച്ചറൽ ഫൗണ്ടേഷൻ്റെ തലയിൽ വന്നു. മറ്റുള്ള സംഗതികളൊക്കെ നമ്മൾ ചെയ്യേണ്ടി വന്നു. ഈ പന്തലൊരുക്കാനും കാര്യങ്ങളാക്കാനൊക്കെ നമ്മൾ പണം പിരിച്ച് ഒക്കെ ചെയ്യാന്നുള്ളതാണ്. ഒരുപക്ഷെ അക്കാദമിയുടെ സെക്രട്ടറിയും പ്രസിഡന്റും അല്ല വൈസ് പ്രസിഡന്റും ഒക്കെ ഉള്ള സ്ഥിതിക്ക് അവർ ചിലപ്പോൾ ഏറ്റെടുക്കും, നിങ്ങളൊന്ന് കൊടുക്കട്ടെ ഞങ്ങൾ തന്നെ തന്നോളാം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അങ്ങനെ പറയാൻ അവർ തോന്നിക്കണേ എന്ന് നമ്മൾ നാലപ്പാടൻ്റെ ആത്മാവിനോട് പ്രാർത്ഥിക്കുന്നു.
അപ്പൊ എന്തായാലും ഇത്തരത്തിലുള്ള പ്രഗത്ഭമതികളായിട്ടുള്ള, ഞാൻ ഒരു സംഭവം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അതായത് വന്നേരി നാട്ടിലൊരു പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റൊക്കെ അത്ര തീവ്രമായിട്ട് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വരുന്നതിന് മുൻപ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് കൊളാടി ഉണ്ണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ മനുഷ്യനുണ്ടായിരുന്നു. കൊളാടി ഗോവിന്ദൻകുട്ടിയൊക്കെ അതിനുശേഷം വരുന്നത് അദ്ദേഹത്തിന്റെ അനിയനാണ്.
ആ ചന്തു.
കൊളാടി ഉണ്ണി അവിടെ ആ ബോംബെയിലെ എൽ എൽ ബിക്ക് പഠിക്കുന്ന സമയത്ത് ഇവിടെ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളിൽ ആകൃഷ്ടനായിക്കൊണ്ട് പഠിപ്പ് പകുതിയിൽ അവസാനിപ്പിച്ചുകൊണ്ട് നാട്ടിലേക്ക് വരിക.
ആ അതെ. ആ അമ്മ വിളിക്കാം. അച്ഛ ആ ശരി ശരി ശരി. ആ ആ ശരി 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 ശരി. ആ ശരി ശരി ശരി, ഓക്കെ.
വാലാടത്തെ എന്ന് പറയാം. കൊളാടിക്കാരെ വാലാടത്തെ എന്ന് പറഞ്ഞാൽ വലിയ ഇടത്തെയാണ്. വലിയ ഇടത്തെ മൂത്ത സന്തതിയാണ്. ബോംബെയിൽ പഠിക്കുകയാണ്, അനിയനും പഠിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ആ പഠിപ്പ് അവസാനിപ്പിച്ചത് ഇവിടെ സോഷ്യലിസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, കമ്മ്യൂണിസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പഠിപ്പ് അവസാനിപ്പിച്ചത്. മൂപ്പര് നേരെ വന്ന് ആൾക്കാരിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പൊ ആൾക്കാർക്ക് അത്ഭുതപ്പെട്ടു. കാരണം എന്ന് പറഞ്ഞാൽ വളരെ പാവപ്പെട്ടവർ ജീവിക്കുന്ന അവരുടെ ചാളകളിലേക്ക്, അവരുടെ കുടിലുകളിലേക്ക് ഈ വലിയ ജന്മി തമ്പുരാൻ, രാജകുമാരനെ പോലുള്ള ഈ മനുഷ്യൻ ചെല്ലുകയാണ്, അവരുടെ കഞ്ഞി കുടിക്കുകയാണ്. അയ്യോ തമ്പുരാനെ, ഇവിടുത്തെ കഞ്ഞിയോ, നീ കഞ്ഞി എടുക്കുക എന്ന് പറയും, അല്ലെങ്കിൽ തമ്പുരാൻ തന്നെ അകത്തേക്ക് പോകും. അങ്ങനെ ജനങ്ങളുമായിട്ട് അടുത്തു. അപ്പൊ അന്നൊരു നിയമം ഉണ്ടായിരുന്നു. അതായത് വന്നേരി നാട്ടിലെ, അതായത് ആ നാട്ടിലേക്ക് നായാടിമാർക്ക് പ്രവേശനമില്ല. കനോലി കനാലിന്റെ അപ്പുറത്ത് വരെ വരാൻ പാടില്ല, ഇപ്പുറത്തേക്ക് വരാൻ പാടില്ല നായാടികൾക്ക്. അപ്പോ ഇവർക്ക് ഈ കല്യാണം അടിയന്തരങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴൊരു ആചാരമുണ്ട്, നായാടികൾക്ക് ഭക്ഷണം കൊടുക്കുക, ദക്ഷിണ കൊടുക്കുക എന്ന്. അത് തോണിയിലാക്കിയിട്ട് കൊണ്ടുപോയിട്ട് അക്കരയ്ക്ക് ഉന്തി വിടണം. കാരണം അക്കരെ വരെ നായാടികൾക്ക് വരാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു നിയമമുണ്ട് എന്നുള്ളത് ഈ വാലാടത്തേൽ ഉണ്ണി അറിയുന്നു, അതായത് കൊളാടി ഉണ്ണി അറിയുന്നു. ഒരു ദിവസം രാവിലെ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മനയുണ്ട്. ആ അത് ഈ പുസ്തകത്തിലുള്ള ഇതാണ്, ആ ആ മനയ്ക്കിലെ ആൾ തന്നെ എഴുതിയിട്ടുള്ളത്. ആ മനയിൽ എന്താണ് പറയുക, കണ്ണാമ്പത്തേലെ മന, എന്തൊരു മനയുടെ പേരുണ്ട്, ഓർമ്മയില്ല. അപ്പൊ ഏതായാലും ആ പ്രധാനപ്പെട്ടിട്ടുള്ള ആ മന, അതായത് അത് ഈ കാട്ടുമാടം മന നിൽക്കുന്നതിൻ്റെ അടുത്തുള്ള ഒരു വലിയ മനയാണ്, വലിയ ഭൂ ജന്മികളാണ്. അപ്പൊ ഈ നായാടികൾ വളരെ കാലമായി വന്നേരി നാട്ടിലേക്ക് പ്രവേശിച്ചിട്ട് പ്രവേശിക്കാൻ പാടില്ല എന്നാണ് നിയമം. നിയമം ഉണ്ടാക്കിയിട്ടുള്ളത് ആൾക്കാരാണ്. ഒരു ദിവസം രാവിലെ തമ്പൂരി ഇങ്ങനെ ഇരുന്ന് ഉമ്മറത്തിരുന്ന് നോക്കുമ്പോൾ വളരെ ദൂരെയുള്ള പടി കടന്നിട്ട് നായാടികളുടെ ഒരു ജാഥ വരുന്നു. ഐ ആരാത് രാമ വേലായുധ അവരെ വരെന്നൊക്കെ വിളിക്കണു, എന്തായി കാണുന്ന, ആരായി വരണേന്നൊക്കെ ചോദിച്ചു. അത് നായാടികളാണെന്ന് തോന്നുന്നത്, അടിച്ചു ഓടിക്കണം അവിടെ, ആരാണ് ഈ മുറ്റത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കൊണ്ട് ഇങ്ങനെ രോഷാകുലനാവുന്നു. കാര്യസ്ഥന്മാർ കിട്ടിയ വടിയൊക്കെ എടുത്തിട്ട് ഓടി ചെല്ലുന്നു. ഓടിയ പോലെ തന്നെ മടങ്ങി വരുന്നു. മടങ്ങി വന്നിട്ട് പറയണു, ഞങ്ങൾക്ക് പറ്റില്ല, വാലാടത്തേലെ ഉണ്ണിയാണ് നായാടികളുടെ മുമ്പിൽ നടക്കണത് എന്ന് പറഞ്ഞു. അപ്പൊ നമ്പൂരിയും പതുക്കാകത്തേക്ക് പോയി. അവർ പോയതിന്റെ ശേഷം മാത്രം എന്നെ വിളിച്ചാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഇവർ നേരെ മുറ്റത്ത് കൂടെ ഈ നായാടികളുടെ ജാഥ വരികയും അവരുടെ മനയുടെ പ്രധാനപ്പെട്ട കുളത്തിൽ നായാടികളും പാലാടത്തേലെ ഉണ്ണിയും കുളിക്കുകയും തിരിച്ച് അതേ മുറ്റത്ത് കൂടെ തിരിച്ചു പോവുകയും ചെയ്തു. അന്ന് തൊട്ട് നായാടികൾക്ക് പ്രവേശനം നിഷേധിച്ചിരുന്ന വന്നേരി നാട്ടിൽ പ്രവേശനമായി. അതായിരുന്നു അദ്ദേഹത്തിന്റെ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളെ എങ്ങനെ മനുഷ്യരുടെ ഇടയിലേക്ക് ഇറക്കിക്കൊണ്ടുവരാം എന്നുള്ളത്. അല്ലാണ്ട് ധർണ നടത്തലോ മുദ്രാവാക്യം വിളിക്കലോ എന്നല്ല, ഡയറക്റ്റാണ്, നേരിട്ടിട്ടാണ്. അമ്മാതിരി വലിയ മനുഷ്യർ, ഇമ്പിച്ചിബാബേനെ പോലുള്ള മനുഷ്യർ പ്രവർത്തിച്ചത്. ഈ കെ സി എസ് പണിക്കർ എന്ന് പറഞ്ഞാൽ രണ്ട് കെ സി എസ് പണിക്കർമാരുണ്ട്. കോലഴി ചീരമ്പത്തൂർ ശങ്കര പണിക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ അമ്മാവൻ കമ്മ്യൂണിസം ഇവിടെ വരുന്നതിനെക്കാട്ടി മുമ്പ് റാഡിക്കൽ ഹ്യൂമനിസം കടലായി മനയിൽ കൊണ്ടുവന്ന ആളാണ്. ആ കടലായി മനയിൽ കമ്മ്യൂണിസം വന്ന കാരണമാണ് അവിടെ ഇരുന്നു കൊണ്ട് കെ ദാമോദരൻ പാട്ടവാക്യം എഴുതുന്നത്. അപ്പൊ അങ്ങനെ പല പല സംഭവങ്ങളാൽ അഭിമാനകരമാണ് ഓരോ വന്നേരി നാട്ടുകാരനും അവരുടെ ചരിത്രം അന്വേഷിക്കുമ്പോൾ. എന്നോട് മന മനോരമയിലുണ്ടായിരുന്ന കുര്യാക്കോസ് എന്നോട് പറഞ്ഞു, എടോ നിങ്ങളുടെ നാട്ടിലുള്ള ഒരാളുണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ചങ്ങനാശ്ശേരിക്കാർ ഒരു കൊല്ലം ആഘോഷിക്കും. നിങ്ങളുടെ നാട്ടിലൊരായിരം ആളുണ്ടായാലും നിങ്ങൾക്ക് ആഘോഷിക്കാനോ അനുസ്മരിക്കാനോ സമയമില്ലല്ലോ, എന്ത് മനുഷ്യരങ്ങളെന്ന് ചോദിച്ചു. കാരണം നിങ്ങളുടെ പോലെ ഒരാളുണ്ടെങ്കിൽ ഞങ്ങളൊരു വർഷം ആഘോഷിക്കുകയാണ്. ഒരാൾ പോലും ഇല്ല ഞങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ നാട്ടിലത്തെ പോലെ ഇത്തരത്തിലുള്ള നവോത്ഥാന പ്രവർത്തനങ്ങളിൽ മുന്നേ നടന്നവർ എന്ന് പറയാവുന്ന ഒരു മനുഷ്യൻ പോലും ഞങ്ങളുടെ നാട്ടിലില്ല. നിങ്ങളൊക്കെ കണ്ടിട്ട് അത്ഭുതം തോന്നുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ എന്താണ് കുര്യാക്കോസ് സാറേ നിങ്ങൾക്ക് വന്നിട്ട് ഇതൊക്കെ ഒന്ന് എഴുതിയാലും ഈ പുന്നയൂർക്കുളത്തെ വിശേഷങ്ങളും? ഒരു ഒരു കുടുംബത്തിന്റെ നാല് സാഹിത്യകാരന്മാരൊക്കെ ഉള്ള ഫാമിലിയാണ്. അതായത് നാലപ്പാടൻ, ബാലാമണിയമ്മ, മാധവിക്കുട്ടി, അതുപോലെ തന്നെ സുലോചന നാലാപ്പാട്ട്. അങ്ങനെ അങ്ങനെ അത്ര അത് വെറും ആ കുടുംബത്തോ ആ ആ ഗ്രാമത്തിലോ ഒതുങ്ങി നിൽക്കുന്ന സാഹിത്യമല്ല, കേരളം മുഴുവൻ ആദരിക്കപ്പെടുന്ന വ്യക്തികളുണ്ടായിട്ടുള്ള വലിയ സംഭവം. അപ്പൊ ഞാൻ ചോദിച്ചു അവരോട്, ഈ കുര്യാക്കോസിനോട് ചോദിച്ചു, കുര്യാക്കോസ് ഇപ്പല്ല, കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന മനോരമയിലെ ചീഫാണ് തൃശ്ശൂരത്തെ. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ നിങ്ങളെന്താ അവർ അതൊക്കെ കാര്യമായിട്ടൊന്നും എടുത്തിട്ട് നിങ്ങൾക്ക് മനോരമയ്ക്കൊരു ആഘോഷം നടത്തിക്കൂടെ ചോദിച്ചു. അതതിന് അതിന് പക്ഷേ അതൊക്കെ മാതൃഭൂമിയുടെ സ്ഥലമാണെന്ന്. ആ അത് ശരിയാണ്, മാതൃഭൂമിയുടെ ഒരു ഏരിയ ഉണ്ട്, അപ്പൊ നിങ്ങളങ്ങോട്ട് കടക്കണ്ട, നിങ്ങളുടെ ഏരിയയിലേക്ക് നിങ്ങൾ പോയാൽ മതി. കാരണം ഈ നാലപ്പാടനും ബാലാമണിയമ്മയും ഒക്കെ മാതൃഭൂമിയുടെ സ്ഥലമായിപ്പോയി, പിന്നെ ഞങ്ങൾക്ക് അവിടേക്ക് പ്രവേശിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഞാൻ പറഞ്ഞ് കൂടുതൽ നീട്ടുന്നില്ല. അങ്ങനെയുള്ള ഈ വന്നേരി നാട്ടില് ഈ അവരുടെ ഈ കഴിഞ്ഞുപോയ ഈ നവോത്ഥാനത്തിന്റെ കഥകൾ ഉണർത്തുന്നതിന് വേണ്ടിയാണ് വന്നേരി കൾച്ചറൽ ഫൗണ്ടേഷൻ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ ഒരാൾ ചെറുവത്താനിലാണ്, ഒരാൾ ഇവിടെ ഉണ്ട്. അങ്ങനെ രണ്ട് നാലാൾക്കാരുണ്ട്, അഷ്റഫുണ്ട്, അങ്ങനെ കുറച്ച് വിരലുണ്ടാവുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇത് കുറെ കൂടി സജീവമായിട്ട് ഒരു അർത്ഥപൂർണമായിട്ട് ലക്ഷ്യ ലക്ഷ്യത്തോടു കൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആണ് ഞങ്ങളുടെ ഒരു ആഗ്രഹവും അപേക്ഷയും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വന്നേരി നാടിൻ്റെ ഒരു ആമുഖമാണ് ഞാൻ പറഞ്ഞത്. അതിനെ തുടർന്നുള്ള ഒരു ചിന്തയുടെ ഫലമായിട്ടാണ് ഈ നൂറാം വർഷം ആഘോഷിക്കുന്നതെന്ന് പറഞ്ഞ് ആഘോഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാർ വന്നത്, ഒരാൾ വട്ടംകുളത്തുനിന്ന് രാ രാമചന്ദ്രൻ മാഷ് വന്നു, അതിൻ്റെ ആദ്യത്തെ ആലോചനാ യോഗത്തിൽ മാഷ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. റഫീഖ് അഹമ്മദ് വന്നു, അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടകനായിട്ട് വന്നിട്ടുള്ള എം പി നാരായണൻ മാഷ് വന്നു. അപ്പോൾ അവരൊക്കെ കൂടിയിട്ടാണ് ആദ്യം നമ്മൾ ആലോചനാ യോഗം നടത്തിയത്. അഷ്റഫ് ഉണ്ടായിരുന്നു, ഒരു ആറേഴ് പേര്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ആ ആ ആലോചനയാണ് പിന്നെ രണ്ടാമത്തെ ഘട്ടത്തിലേക്കും മൂന്നാമത്തെ ഘട്ടത്തിലേക്കും ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു ഘട്ടത്തിലേക്കും അത് പരിണമിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഏറെയും കേരള സാഹിത്യ അക്കാദമി ഈ ഒരു സംരംഭത്തിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയതിലും എം എൽ എയും ബാക്കിയുള്ള അദ്ദേഹത്തിൻ്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളൊക്കെ തന്നുകൊണ്ട് അദ്ദേഹവും ഇതിൻ്റെ മുൻപിൽ നിൽക്കുന്നത് കൊണ്ടും വളരെ ആയാസമുണ്ട്. പല കാര്യങ്ങൾക്കും നമ്മൾ പുറപ്പെടുമ്പോൾ ഇതെങ്ങനെ അവസാനിപ്പിക്കും, ഇതെങ്ങനെ നടത്തും, ഇതിനെങ്ങനെയുള്ള സാമ്പത്തികം എവിടെ നിന്ന് കണ്ടെത്തും എന്നൊക്കെയുള്ള വേവലാതികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ ആയാസകരമായിട്ടുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു പ്രഭാതമാണ് ഇന്നത്തെ ഈ ദിവസം തന്നെ. അങ്ങനെ ആയിത്തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ എൻ്റെ ഈ ആമുഖം അവസാനിപ്പിക്കുന്നു.